മതിയമ്മ, കൂട് കത്തും.
കൂടെ കൂടെ എത്തുമാരൊക്കെ രണ്ട് നാളികേരമുണ്ട് കേട്ടോ.
കൊടുക്കളല്ലേ
നാസറക്കാരൻ
പരിപാടി അതന്നെ.
എല്ലാരും ഉണ്ട്. ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ അമ്മേനെയും കൊണ്ട് ഉമ്മർത്ത് വന്നിരിക്കുക.
ഉമ്മർത്തിരിക്കാണ്. ഉച്ചയായിട്ടുള്ളൂ കേട്ടോ, നല്ല വെയിലാണ്. രണ്ടര ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പം നമ്മൾ നേരത്തെ ചെയ്യാന്ന് കരുതി. ചേച്ചി പോയിട്ടുണ്ട്. ചേച്ചി ഇന്നലെ പോയത് കണ്ടല്ലോ എല്ലാവരും.
സിദ്ധേച്ചി
ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഭയങ്കര ഇത്. ഇതുവരെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി.
സിദ്ധിച്ചിന് മോൻ വരാൻ പറഞ്ഞിരുന്നു, എന്നിട്ട് ഓൻ വന്നില്ല.
അപ്പോൾ വന്നില്ല.
ഓൻ പറ്റിച്ചു പോയി എന്നല്ല അമ്മ. ആരെങ്കിലും ഇങ്ങനെ വരുമ്പോ നമുക്കൊരു സമാധാനം.
അവന് പണി അവന് പണിയുണ്ട്.
ആരെങ്കിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നാലാളാകുമ്പോഴേ പിന്നെ ഇങ്ങനെ പിന്നെ അമ്മ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് കുറേ വീട് വെച്ചിട്ട് അല്ലേ ഹോസ്പിറ്റലും കാര്യമൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ടാണ് ഇങ്ങനെ ഉള്ളിലൊക്കെ ശരിക്കും ഇരുന്നൊക്കെ അമ്മയൊക്കെ ശരിക്കും ഇപ്പോഴാണ് ഫുള്ള് കാണുന്നത്.
ശരിക്കും ഇന്ന്
ഇപ്പോഴാണ് ഒന്ന് അമ്മയ്ക്ക് ഇന്ന് കുറച്ച് നല്ല സുഖമുണ്ടല്ലേ അമ്മ?
ഇന്ന് പോണ്ട ദിവസല്ലേ അമ്മ?
ഇന്ന് പോകേണ്ട ദിവസമാണ്, അതിങ്ങനെ ആലോചിക്കും.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
ചേച്ചിയും വിളിച്ചറിയണ്ട ഇന്ന് പോകേണ്ട ദിവസമാണ് പോകണ്ടേന്നൊക്കെ.
ഇന്നലെ തന്നെ സന്ധിച്ചറിയുന്നുണ്ട്, പോണ്ട തലേ ദിവസം ഇന്നലെയല്ലേ.
അതെ.
അപ്പൊ പറയുന്നുണ്ട് പോണ്ട ഓർമ്മ ഇങ്ങനെ വരിക, പാക്കാക്കണ ഓർമ്മ വരിക അതൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ട് പോണെങ്കിൽ ഒരു ഒരുക്കാനാണല്ലോ.
അപ്പം ഇന്ന് നല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ഏകദേശം വേദനയൊക്കെ ഒന്ന് നോർമലായി വരുന്നുണ്ട്. പിന്നെ ക്ഷീണം ശരിക്കും വിട്ടിട്ടില്ല, അത് കുറച്ച് കഴിയും.
ഉം ഉം എന്നാലും ഉം എന്നാലും ഇപ്പൊ ഇങ്ങനെ കഴിക്കാനൊക്കെ തുടങ്ങിയപ്പോ കൊറേയൊക്കെ.
ഒന്നര മാസമാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആൾക്കാർ നമ്മളോട് കാണണമെന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞിട്ട്, പക്ഷെ ഇപ്പം നമ്മൾ ഇപ്പം കുറച്ച് കഴിയട്ടെ, ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ആർക്കാച്ചാ വരാലോ. ഇപ്പം നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇതുകൊണ്ടാണ് നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാരും ആരും വരലില്ല. ഒക്കെ വരണ്ടെന്ന് പറഞ്ഞാണ്. വീഡിയോ കാണുമ്പോൾ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണാണ്, അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇപ്പം ആരും വരുന്നില്ല. ചേച്ചി അപ്പം ഇന്നലെ ചോദിച്ചിരുന്നു, അപ്പം അങ്ങനെ പറഞ്ഞാണ്.
ഉം
അപ്പം എന്താ നേരത്തെ നമുക്ക് ഇന്നത്തെ സ്പെഷ്യലൊന്നുമില്ല, കുക്കിങ് ഞങ്ങൾ ചെയ്യുന്നില്ല അല്ലേ ഇന്ന്?
ഇന്നത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞുട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളൊറ്റയ്ക്കാണ്, നമ്മളെല്ലാവരും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിഞ്ഞുച്ചാ ഉച്ച പരിപാടി അതന്നെ രാത്രിക്കുണ്ട്.
പരിപാടി കഴിഞ്ഞു.
ചോറ്, വെള്ളരിക്കക്കറി. അമ്മയ്ക്ക് ഇന്ന് ബീട്രൂട്ടിന്റെ ഉപ്പേരി വേണമെന്ന് പറഞ്ഞിട്ട് ബീട്രൂട്ട് ഉപ്പേരിയും വെള്ളരിക്കക്കറിയും അല്ലമ്മ, പിന്നെ അപ്പൂസിന് മുരിങ്ങക്കറിയും
ഇഷ്ടമായില്ലേ?
ആ,
എല്ലാം ഉണ്ടാക്കി. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മ കൊടുത്ത ചോറൊക്കെ തിന്നിട്ടുണ്ട്.
അപ്പം അമ്മ വല്ലാതെ അവിടെ ഇരുത്താൻ പറ്റില്ല, കാരണം ചൂടുണ്ടല്ലേ അമ്മ.
ചൂടാണ്.
ചൂടത്ത് വല്ലാതെ നിൽക്കണ്ട, നമുക്ക് ഉള്ളു പോവാം.
ചൂടാണ്.
അപ്പം നമ്മൾ ഇന്നലെ ഇന്നലെ അതേപോലെ ഇന്നലെ പെട്ടെന്ന് അപ്പൂസിനൊരു സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞത് ഇവിടുന്ന്. ഇപ്പോൾ വീഡിയോയിൽ കമൻറ്റിലുണ്ട് എന്താ അപ്പൂസിന് കൊടുക്കാത്തത് അല്ലേ, പറഞ്ഞ സാധനം കാണാലെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പം ഇന്നലെ പെട്ടെന്നാണ് പറഞ്ഞപ്പോൾ സ്വാതിക്ക് ഇങ്ങനെ വണ്ടിയിൽ കയറലുമായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി.
ഉം.
ഇപ്പം ഇന്ന് ഞങ്ങളതിനിങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പൂസിന് ഇഷ്ടപ്പെട്ട സാധനം അവിടുന്ന് അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന സാധനമല്ല.
അങ്ങാട് കിട്ടുന്ന സാധനമല്ല,
അപ്പോൾ അത് നമ്മൾ പറയാത്തത് നമ്മളെ തെറ്റാണ്.
തെറ്റാണ്.
നമ്മൾ അങ്ങാടിയിൽ നല്ലത് വാങ്ങണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളത് പോവാൻ നിക്കാണ്. കൊറേ നേരമായി അപ്പൂസ് ഇങ്ങനെ
ഇവിടെ അടുത്ത് തന്നെ നമ്മളൊന്നും വണ്ടിയിലൊന്നും യാത്രയല്ല. ഇനിയിപ്പോൾ വണ്ടിയിലൊന്നും നമ്മൾ യാത്ര ചെയ്യൂല. നമുക്കറിയാം അമ്മയ്ക്ക് സുഖമില്ലാത്ത ടൈമിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഇന്നലെ ഒരു അത്യാവശ്യം കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പോയതാണ്. അപ്പൊ ഇങ്ങനെ കമന്റിൽ കണ്ടു, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. നമ്മള് ഇനിയിപ്പോ ചേച്ചി അടുത്ത ആഴ്ച ഒരു ദിവസം വന്ന് നിൽക്കുള്ളൂ. നമുക്ക് പോവാനുള്ളിടത്തൊക്കെ ഒന്ന് പോയി എന്നാൽ പിന്നെ അമ്മേനിട്ട് ഇങ്ങനെ പോകാൻ പറ്റുമല്ലോ. അമ്മേനെ ഇട്ടിട്ട് നമ്മൾ എവിടേക്കും പോകില്ല.
പറഞ്ഞത് അമ്മേനൊട്ട് എങ്ങോട്ടും പോവരുത്,
അങ്ങനെ ആ പോകൂല, ഒരിക്കലും പോകൂല നമ്മള്. കാരണം അത്യാവശ്യം ഉള്ളതുകൊണ്ട് പോയി വന്ന് നമ്മള്. അപ്പോൾ ഇനി അങ്ങോട്ടും പോകില്ല, വണ്ടി അവിടെ നിർത്തി.
എപ്പോഴേലും ഒന്ന് പുറത്തിറങ്ങണ്ടേ വിചാരിച്ചു.
ഇനിയിപ്പോ ചേച്ചിയൊക്കെ വരുമ്പോ ഇനി ഒന്ന് രണ്ടമ്പത്തേക്ക് കൂടി നമുക്ക് ഇങ്ങനെ പോവാണ്ട് ചേച്ചി വന്ന് ഒരു ദിവസം നിന്നിട്ട് അങ്ങനെ പോകണം.
ഉം.
പിന്നെ എങ്ങോട്ടും പോകില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ ഇവിടെ തന്നെയുള്ള വിശേഷങ്ങളാ വരുന്നല്ലേ കാണിക്കുന്നാലും. അപ്പം നമുക്ക് പോയി നോക്കല്ലേ.
പോയി നോക്കാം.
നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കാണ്ട് സാധനം ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരാൻ പോവാണ് തൊട്ടടുത്തേക്ക് നാസറക്കാൻ്റെ വീട്ടിലേക്ക്. അപ്പം ഫസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റാക്കാണ്ട് കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ ഈ കണ്ണിൻ്റെ പ്രശ്നം ചോദിച്ചതും കണ്ണിന്ന് എന്നിപ്പോൾ അസുഖം പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പറയാത്തത്. കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്, ടെസ്റ്റ് ചെയ്യാൻ നമ്മളാദ്യം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും, ചെറിയ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ പോകണം കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം കണ്ണ് ചെറുതായി വരുന്നുണ്ട്, കണ്ണിന് ചെറിയ കാഴ്ചേൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് പോയി ചെക്ക് ചെയ്യണം. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ട് അത് വിചാരിച്ച് അപ്പോൾ ഇനി പെട്ടെന്ന് പോകണം എന്ന് ഈ അസുഖം പറഞ്ഞിട്ട് എല്ലാവരെയും നമ്മൾ അല്ലേ ചെറിയ ചെറിയ അടുത്തൊന്നും കാണില്ല, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കണം കണ്ടില്ലേ.
ചെറിയ എഴുത്തൊന്നും ഉണ്ടാവൂല, ചെറിയ ചെറിയ എഴുത്തൊന്നും കാണൂല. ടി വിയിലൊന്നും ടി വിന്നൊന്നും എഴുതണ കാണൂല. അതൊക്കെ ഞാനാ വായിക്കണ ആള്.
അപ്പോൾ പോകണം. നമുക്കൊന്ന് നോക്കില്ല പരിപാടികൾ. അപ്പൂസ അപ്പൂസ ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ് അല്ലേ. ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടേ?
ഫസ്റ്റ് വേണ്ടത് നമ്മൾക്ക് ഓലക്കൊടിയാണ്.
ഓലക്കൊടി. ഓലക്കൊടി ഞെടുന്നിട്ട്
ഓലക്കൊടി നമ്മളെ വീട്ടിലില്ലാത്ത സാധനമാണ്. ഇതാ അവിടെ ഉണ്ട്.
കണ്ടുണ്ട്. ആ ഇവിടെ തന്നെ ഉണ്ടെന്നാ പോയി മേടിച്ചോണ്ട്.
അപ്പൊ അത് ചാരണമ്മ നമ്മടെ ഇരിക്കണ്ട്.
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, കാറ്റടിക്കോട്ടെ. ഇനിയിപ്പോൾ അമ്മയൊക്കെ പുറത്തേക്ക് ഇറങ്ങായിട്ടില്ല, കുറച്ച് കഴിയട്ടെ. കിട്ടെ.
ചെരുപ്പ് അപ്പുറത്താ,
അപ്പൂസ എവിടെ പോയോ?
ചെരുപ്പിട്ട് കേട്ടോ.
അപ്പൂസ എന്താണ് എൻ്റെ ചെരുപ്പൊക്കെ ഇതും വെച്ചിട്ടതാ എന്താ
ഏതോ അതല്ല,
ആ അപ്പൂസ ഇങ്ങോട്ട് വാ,
വിളിക്കണേ ചെല്ലേ.
ഇവിടെ വാടാ. പോന് വേണ്ടേ? അനക്ക് വേണ്ട? എന്താ പറഞ്ഞെടുത്ത, എന്താ സംഭവം ചെയ്യണെന്ന്, എന്താ സംഭവം ചെയ്യണ പറഞ്ഞെടുക്ക നമ്മള്.
ഏ എന്ത്? കോഴിക്കോട് റെഡിയാക്കാം, കോഴിക്കോട് റെഡിയാക്കാം.
ഏ കോഴിക്കോട് റെഡിയാക്കേ.
ഓലക്കൊടി എടുക്കട്ടെ.
എവിടെ?
ഇവിടെ തൊടിയിലതാ മുത്തുമണിയുടെ.
അഫ്ന അവിടെ ഓലക്കൊടി അവിടെ തന്നെ ഉണ്ട്, തൊടി തന്നെ ഉണ്ട്. ഭയങ്കര വെയിലാ ഷിജ. ഏ നല്ല വെയിലാണ്. അത് വല്ല ഇത് ജന്തുക്കളുണ്ടോ കേട്ടോ. എന്നാ അവിടെ പാമ്പുണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് വലിച്ചോ, അവിടെ തന്നെ വലിച്ചോ. അവിടെ പാമ്പുകളുണ്ടായിരുന്നു രണ്ടെണ്ണം ഉണ്ട്. മറ്റോടുത്തോ? ആ മതില്ലേ, അത് കൊടുത്തോ, മതി പോരെ, മതില്ലേ. നന്നായിട്ട് വേഗം കത്തത്, ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഓലക്കൊടി നമ്മളെന്താ ചെയ്യാൻ പോണത്?
അപ്പൊ ഈ ഓലക്കൊടി കൊണ്ട് എന്താ പണിന്നറിയോ? നമ്മളെ കോഴീനെ കൊണ്ടുവരുന്നുണ്ട് ട്ടോ നമ്മളെ കൂട്ടിക്ക്.
കുട്ടികളെ, അതാണ് നമ്മളെന്താ സർപ്രൈസ് പറഞ്ഞല്ലേ.
നമ്മള് കൊറേ ഇന്നത്തെ പണി അതാ. അപ്പൊ നമ്മള് കോ കോഴീനെ വളർത്തണം എന്ന് വിചാരിക്കലുണ്ട് കോഴീനെ. അപ്പൊ നമ്മള് നാസറാക്ക പറഞ്ഞു അവിടെ ഉണ്ട് കോഴി, അവിടുന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കൊണ്ടുവരാ, ഇന്നലെ കൊണ്ടുവരാ
പഴയ വീടിന്റെ ഷീറ്റാണ് അപ്പൂസെ. അപ്പൊ എന്തേലും ഉണ്ടോ കേട്ടോ പാമ്പുകള്?
ഇന്നലെ കൊണ്ടുവരാ പറഞ്ഞിട്ട് ഇന്നലെ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ കൂടിയില്ല, സമയം ഉണ്ടായില്ല, ചെറോട് പോകുന്നു. അപ്പൊ ഇന്ന് കൊണ്ടുവരാം കൊണ്ടുവരണം. അപ്പൊ കോഴീനെ കൊണ്ടുവരുന്നതിന് മുന്നേ എന്താ ചെയ്യുന്നറിയോ? നമ്മളൊക്കെ ഇങ്ങനൊരു ഒരാചാരം ഉണ്ട് ഇവിടെ.
ആചാരല്ല, എന്താ ഇപ്പൊ കാണിച്ചു തരല്ലേ. നമ്മള് കോഴിക്കോടൊക്കെ ഫസ്റ്റ് പിടിച്ചേക്കട്ടെ, എന്നിട്ട് കാണിക്കല്ലേ.
ആ എന്താ കാണിച്ചു തരാം.
അപ്പൂസിന്റെ ഒപ്പം കൂടി കൊടുക്കാൻ പിടിച്ചോ. ഏ
ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടോ? അപ്പൊ ഇങ്ങനെ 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 ആവൂലമ്മ?
എന്താ എന്താ അമ്മ
അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ. ഇത് ഇങ്ങനെ തന്നെ കത്തിച്ചാ മതി.
അമ്മ അവിടുന്ന് പറഞ്ഞിട്ടാള്.
ഏ എന്നാ അങ്ങനെ മതി. അമ്മ പറഞ്ഞേട്ടോ, ഇങ്ങനെ കൂട്ടി പിടിച്ചാ മതി.
അപ്പൊ നമ്മൾ അടുക്കള അലങ്കോലാന്ന് എല്ലാരും പറയണ്ടല്ലേ ചേച്ചി? അവിടെ ഒന്നാമത് ഇവിടെ വെക്കാൻ നമ്മളീ പഴയ സാധനം, ഇത് മണലാണ്, മണല് എംസാൻഡ് അല്ലേ, എംസാൻഡാണ് ഇവിടെ.
അതിന്റെ തലപ്പടി കെട്ടിയിട്ടേ കെട്ടിയത് ഇവിടെ പൊട്ടിച്ചിട്ടോ.
ഉം. പിന്നെ ഇത് അലമര പഴയത് അല്ലേ, അലമര പഴയത്.
ഉം ഉം
പിന്നെ പഴയ ബെഞ്ചിനെ ഞങ്ങളിവിടെ സെറ്റാക്കി.
ഉം
പിന്നെ ഒതുക്കാൻ ആയില്ല, ഒതുക്കിയിട്ട് കാര്യമില്ല.
ഉം
പിന്നെ മറകിൻ ചാക്കുണ്ടൊക്കെ പാടെ ഇവിടെ വെച്ച്, പിന്നെ ഇങ്ങോട്ട് മഴ ഉള്ളും കരുതിയിട്ട് നമ്മൾ ഇവിടെ തന്നെ വെച്ചു. അതാണ്
എന്നാലും ഇത്രേ ഉള്ളൂ.
ഒക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പഴയ ടാങ്ക്. അപ്പൊ അതിങ്ങനെ വെക്കാൻ പറ്റുള്ളൂ,
കൊറേ ആൾക്കാര് കൊറേ ആൾക്കാര് പറയുന്നുണ്ട് വൃത്തിയില്ല ഒതുക്കല്ല അങ്ങനെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാട്ടോ, അല്ലാതെ ഒന്നല്ല.
അല്ലാതെ ഒന്നല്ല. അപ്പൊ തുടങ്ങല്ലേ അവിടെ വെക്കണ നമ്മള് കൂടെ.
അവിടെ കിട്ടണ
അമ്മ താക്കണതിനുള്ളത് നോക്കണേ.
അമ്മ ചെന്ന്
എന്താ അവിടെ ഇങ്ങോട്ട് പോരുന്നാലേ അല്ല അല്ല, അപ്പൊ ഇനി പൊടി പോരാ, അതുകൊണ്ടാണ്.
അത്
അപ്പൊ നമുക്ക് അടുത്ത മാസം ചെക്കപ്പിന് പോയിട്ട് നമുക്ക് പോവാം. അങ്ങനെ മതി അപ്പൂസേ. അപ്പൊ ഈ ചൂട് എങ്ങനെ ഓലക്കൊടി കിട്ടണ പറഞ്ഞു കൊടുത്താ?
ഓലക്കൊടി ഇതേപോലെ തന്നെ ചൂട്ട് എന്നല്ലേ ഇതിന് പറയാ. ഇങ്ങനെ ഓലക്കൊടി കെട്ടിയിട്ടേ അതിൻ്റെ ഉള്ളില് തീ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കത്തിച്ചിട്ട് ഇങ്ങനെ കാണി.
അതെന്തിനാ അങ്ങനെ കട്ടണ?
അത് നമ്മൾ ഉപയോഗിക്കാതെ ഇട്ട കോഴിക്കൂടല്ലേ, കുറേ അതിലെ കോഴി ഉണ്ടായിട്ടേ അപ്പൊ അണുക്കളുണ്ടാവും. അപ്പൊ അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടേ, കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ആണിങ്ങനെ ചെയ്യുന്നത്. ഈ പുതിയ ആൾക്കാർ വരില്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
നമുക്ക് കോഴി ഉണ്ട് കേട്ടോ ആദ്യം. അപ്പൊ നമ്മള് വീട് എന്താ നമ്മള് കുടിരിക്കലിന്റെ അല്ലേ, കുടിരിക്കൽ കഴിഞ്ഞിട്ടല്ലേ മാതായത്? ഏഹ്
കുടിരിക്കല് കഴിഞ്ഞ് രണ്ടു ദിവസം
വന്നന്ന് വന്നന്ന് ഇങ്ങോട്ട് വന്നന്നാ
കുടിരിക്കലോളം നമുക്ക് ഏ ഇങ്ങോട്ട്
ആ
പോയി.
വന്നന്ന് അന്നുണ്ടല്ലേ, പിന്നെ കാണാല്ലേ
അന്നുണ്ടായിരുന്നു അല്ലേ,
അന്നുണ്ടായിരുന്നു പിറ്റേന്ന്.
പിന്നെ കാണല്ല. എന്ത് ഇവിടെ വെട്ടിട്ടപ്പോ?
അതോളത് നമ്മളെ എന്താ അതോളം ഉണ്ട് ഇവിടെ
ഏ
അവിടെ ഒക്കെ അവിടെ പോയി കൊടുക്കണ്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു ആദ്യം. അപ്പൊ നമ്മള് വീട് രണ്ടെണ്ണം അങ്ങനെ കാണാനില്ല.
ഉം.
പിന്നെ ഞങ്ങള് വീട്ടിൽ കയറി താമസം തുടങ്ങി അന്ന് കണ്ടു, പിന്നെ കണ്ടിട്ടില്ല എന്നെ.
ഞങ്ങൾ വന്നപ്പോ കോഴികള് പോയി, കോഴികള് പോയി.
കോഴികൾ പോയി. കോഴികൾ നമ്മളോട് ഇഷ്ട പിണക്കായി അന്ന്, അതുകൊണ്ട് പോയതാ.
എന്താ സംഭവിച്ചതാവോ? അതുവരെ നേരെ ചൊവ്വ ഞങ്ങൾ കൂട് അടയ്ക്കും കൂടി ഇല്ല. ഇവിടെ പണി അടക്കുക കൊണ്ട് ഇവിടെയൊക്കെ സാധനങ്ങളാവും. അപ്പൊ ഇങ്ങോട്ട് കൂട് അടയ്ക്കാൻ വരാൻ പറ്റൂല, അങ്ങനെയൊക്കെയായിരുന്നു. അന്ന് കറക്റ്റ് കോഴികളുണ്ടായിരുന്നു. പിന്നെ ഒക്കെ പോയി. എന്താ എന്താന്നറിയില്ല. ഇവിടെ അല്ലേ കൂട് വെക്കണേ?
അപ്പുറത്തേക്ക്.
അപ്പൊ ഇപ്പൊ തന്നെ മാറ്റണ്ടേ?
അപ്പൊ ഞാൻ മാറ്റി കേട്ടോ.
മാറ്റിയിട്ട് കരിക്കല്ലേ.
അപ്പൊ ഞങ്ങളിത് എടുത്ത് വെക്കട്ടെ.
ഇത് അപ്പൂസ് ഒറ്റയ്ക്ക് എന്നാൾ എടുത്ത് വെച്ചേ. അപ്പൂസിന് ഒറ്റയ്ക്ക് തന്നെ പറ്റുന്നുണ്ട്.
റെഡിയപ്പോ ഇവിടെ ഇവിടെ
അല്ല, ഈ ഭാഗം ഉയർന്നിട്ടാ.
ആ റെഡിയാക്കാം.
അപ്പ റെഡിയായി മുന്നാൻ തന്നെ ഉണ്ടാവും.
ഉം.
മതി, മുന്നാൻ തന്നെ
അതിന് ഈ കല്ല് നിരപ്പല്ല, കല്ല് കൂടി.
ഇങ്ങനെ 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 കുറച്ചുകൂടെ കുറച്ചുകൂടെ അങ്ങോട്ട് നീക്ക്.
ആ കല്ല് തിരിച്ചാൽ മതി.
ആ ഇവിടെ നിന്നാണ് ചെറുത്.
സെറ്റായപ്പോ
കുറച്ച് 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 നീക്കപ്പോ അങ്ങോട്ട്
ആ കല്ല് തിരിച്ചിട്ടാൽ മതി.
നീക്ക് നീക്ക് അങ്ങോട്ട് നീ. അല്ലേ നീക്ക് അങ്ങോട്ട് നീക്ക് അങ്ങോട്ട്. ആഹാ അങ്ങോട്ട് അത്ര വേണോ?
അല്ലെങ്കിൽ തിരുമ്പണൊക്കെ തെറിക്കും.
മതി.
കേടുന്നുണ്ട് ആകെ, ഇതൊക്കെ ആകെ കേടുന്നുണ്ട്. ഇത് കാരണം ഇതായിട്ട് മറ്റേ
അത് ഇതായിട്ടുണ്ട്, പഴതി പഴകിട്ടേ.
ഇതെങ്ങനെയാ അപ്പസ് എന്തിനല്ലേ
അതെയാ?
റെഡി?
അല്ല, അവിടെ റെഡിയാക്കെ. അവിടെ ആ സാധനത്തും വെക്കണം.
എന്താ
അത് അവിടെ കുടുങ്ങിയിട്ടില്ല. അത് കുടുങ്ങി പിടി, അവിടെ കടിച്ച് പിടിക്കണ്ടേത്.
ആ സാധനത്തും.
ഇല്ല, കുടുങ്ങിയില്ല.
റെഡി?
ഇല്ല. ആ, അപ്പൊ ശരി.
റെഡി.
ഉം.
ഇപ്പൊ ഈ ഭാഗല്ല, ഇങ്ങനെ തിരിച്ചേക്കേണ്ടി വരും.
കൂട് സെറ്റായിട്ടാ.
നിർത്തി കൂട് നാളാക്കാം.
തൽക്കാലം അടയ്ക്കാലോ.
അമ്മ അമ്മ എന്താ പറയണേ?
ഇവിടെ വർഗൊക്കെ
വിറക്. അതിന് വിറക് ഇവിടെ വെച്ചാൽ അത് തറ ഇത് കൂടെ ഇപ്പൊ ഇത് കൂടെ ചെറിയ തറ ഉണ്ട് കേട്ടോ. നമ്മള് ഇപ്പൊ നമ്മളിത് കെട്ടുമ്പോ അടുത്തടുക്കുമ്പോ ബുദ്ധിമുട്ടാവും. പിന്നെ അവിടെ അങ്ങനെ അങ്ങോട്ടോട്ട്
അങ്ങോട്ട്
അവിടെ നോട്ടെ, കൂട് നാളെ
പാസിങ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ ഇവിടെ ചെറിയ ഗ്യാപ്പുള്ളൂ ഇവിടെ, ഇവിടെ നിന്ന് അങ്ങോട്ട്
ആ,
അല്ലേ?
ഇവിടെ വേണ്ടേ?
അങ്ങനെ കാട്ടില്ലേ?
ഏ അപ്പൊ തുടങ്ങായില്ലേ?
ഇത്ര കൂടി
ഉറുമ്പ് കയറടാ കാൽമ കൂടെ.
ഇങ്ങനത്തെ പണി അവന് ഭയങ്കര ഇഷ്ടാ.
തീയ്.
മതി, ഞാൻ കത്തു. ആ ലൈറ്റർ കത്തു അപ്പോ
ഇത്ര കൂടി
കത്തി ഇനി ഉള്ളിൽ അങ്ങനെ കാട്ടല്ലേ.
ഫുള്ള് കത്തട്ടെ, ഫുള്ള് കത്തട്ടെ, ഈ ഭാഗം കത്തട്ടെ.
ആ ഇല്ല, അത് കത്തിക്കോളൂലേ?
അതൊന്ന് കുത്തനെ പിടിച്ച് വെക്കുക കത്തു പറയുമ്പോ
ആ ആ ആ എന്നിട്ട് മേത്തേക്ക് വേണം, വിട്ട് നിർത്തില്ല, വിട്ടേക്ക്.
നീ കത്തിച്ചോ, കത്ത് ഫുള്ള് കാക്ക്,
മാക്സിയൊക്കെ പുള്ളി കാണിക്ക്, കത്തിക്കോലോ പതാക. ഏ ആ കത്തിക്കോലോ.
അടിക്കൂടെ കൊണ്ട്
അമ്മേന്റെ ഒരു ഐഡിയ ഇതാരം പറഞ്ഞ നമുക്ക്
ഞാൻ
കൂട് ഫുള്ള് തീയണേ.
അതിന് കട്ടേക്ക് അത്
മതിയമ്മ, കൂട് കത്തും.
കൂടെ കൂടെ എത്തും മാറിക്ക്.
പിന്നെ
ഇനിപ്പുറത്ത് ഇനിപ്പുറത്ത് അപ്പൂസ മാറിക്കടാ.
മരം
കാട്ട്
അത് കുറച്ചേരം പിടിച്ച് കത്തിച്ചത്.
മതി, അവിടെ ഒന്നും വേണ്ട. അതാ അണുക്കള് നശിക്കാനപ്പോ കോഴിപ്പേനൊക്കെ
കൂടിന്റെ അടി
കോഴി കൂടിന്റെ മുകളിലാക്കണേ.
ഉണ്ടെങ്കിലേ, അല്ലാന്നല്ല. നീ കെടുത്തി നീ കെടുത്തിക്കള നീ കെടുത്തിക്കള. അപ്പോ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കോഴിനെ കൊണ്ടുവരാൻ പോകണം. നോട്ടെ, രോമം കരിഞ്ഞു, കൈമത്തെ രോമം കരിഞ്ഞിട്ടുണ്ട്.
ഇവിടെ കത്തു, അതിന്റെ ഉള്ളിൽ
ആ നിലത്ത് വെച്ചരുത്.
ഞാൻ പറഞ്ഞ മേത്തേക്കാണെങ്കിൽ എന്താ ഇത് ഇതും കൂടെ കാണിച്ചാല് അവിടെ നിന്ന് മാറി, അവിടെ നിന്ന് മാറിക്ക്.
ആ വാരപ്പൊടി നിലത്ത് വെച്ചരുത്. അപ്പോ
അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ, പഴയ ആൾക്കാരൊക്കെ.
എങ്ങനെ രോമം കത്തി?
അതല്ല, നമ്മളിങ്ങനെ ഈ ചുട്ടില്ലേ, ഈ ചൂട്ട് കെട്ടിയിട്ട്, അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയ്. കാരണം ഇവിടെയൊക്കെ തന്നെ ചെയ്യലുണ്ടെന്ന് പറഞ്ഞിട്ട് കോഴിപ്പേനൊക്കെ പോവാനാ തോന്നണേ. ഞാൻ ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയെങ്കിൽ പറഞ്ഞു. അമ്മയ്ക്ക് നിച്ചുണ്ട്, അമ്മയ്ക്ക് ഇപ്പോൾ പറഞ്ഞു തരാൻ ആയില്ല, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പറഞ്ഞു തരും കാര്യങ്ങൾ അല്ലേ.
എന്താമ്മാ?
ആരോ വിളിക്കണ, ഞാൻ വരാം.
ആ ആ
ഇപ്പം അമ്മക്ക് നാസറാക്കാനോടേക്ക് നേരെ കോഴീനെ കൊണ്ടുവരാൻ പോകും.
പോവാ.
കുറേ ദിവസമായി അയലോക്കത്ത് കൂടെ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
ഉം. ഇടയ്ക്ക് നമ്മളതിൽ പോയില്ലെങ്കിൽ ഒരിടങ്ങേറ.
എന്ന് ഇപ്പം എങ്ങനെയായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമല്ലോ.
ഞങ്ങൾ പോന്നു. കുറച്ച് നേരം വൈകി ചായ കുടിച്ചു. പിന്നെ അപ്പൂസിൻ്റെ മുടി ഇട്ടാണ്ടായിരുന്നു. അപ്പൂസിൻ്റെ മുടി ഇട്ടിയപ്പോൾ കുറച്ച് നേരം വൈകി. നമ്മളവിടെ ഈ ബാർബർ എപ്പോഴും ഉണ്ടാവില്ല. നമ്മളെ വണ്ടിയിലെ ഗഫൂർ നമ്മളെ ഓട്ടോറിക്ഷയിൽ പോയില്ലേ, അപ്പോൾ ആളാണ് റബ്ബ് റബ്ബർ ഇട്ട് മുടി കെട്ടുന്ന ആള്.
രണ്ടു ദിവസം റബ്ബർ ഇട്ടാ പോയപ്പോ അതന്നെ ഓർമ്മ.
അപ്പം മുടി കെട്ടുന്ന ആള് ആളാട്ടോ. അപ്പം എപ്പോഴേലൊക്കെ കാണുള്ളൂ.
അപ്പൊ ഉം കിട്ടുമ്പോ പോയിട്ട് വെട്ടിയില്ലെങ്കിൽ പറ്റില്ലല്ലോ, നാളെ സ്കൂൾ തുറക്കുമല്ലേ. ഓന് താല്പര്യമൊന്നുമില്ല കേട്ടോ. അതൊരു ബുള്ളറ്റൊക്കെ പറഞ്ഞ് വെട്ടിയിട്ടുണ്ട്.
ഇപ്പം നാസറക്കാനെ വീടെത്തിയിട്ട് നമുക്ക്
അപ്പൊ ഞങ്ങള് പോയി.
പോയേക്കട്ടെ. ആ മണ്ണോ? അത് മണ്ണടിച്ചാണ് അവര്, മണ്ണടിച്ചാണ്. ഏതാ കോഴി പിടിക്കണേ? ഏ ഏതാ കോഴി പിടിക്കണേ ചേട്ടാ?
രണ്ടാളും വേണ്ടവരൊന്ന്
ഏത് പുള്ളിയാ? ഇവിടെ കോഴീനെ കൊടുക്കൂലേ
മിതമായ നിരക്കിൽ.
നാസറാക്ക? നമ്മള് ചോദിച്ചിട്ട് തരിക കേട്ടോ. അപ്പൊ എങ്ങനെ പിടിക്കുക?
ഈ ഫോണ് കീശെടുക്കപ്പോ അച്ഛനെ ഫോണ് ആ കീശ എനിക്ക് കോഴിനെ പിടിക്കണ്ടേ?
ചാടെ അമ്മ
എങ്ങനെ ചോദിച്ചു? രണ്ട് ചെങ്ങൻ രണ്ട് പെട്ടെ.
രണ്ടെണ്ണം രണ്ടെണ്ണം
അല്ല, രണ്ട് ചെങ്ങൻ രണ്ട് പെട്ടല്ലാണ്ട്. അജ എങ്ങോട്ട് വാ.
അങ്ങനെയുണ്ട്. എന്തൊക്കെ മൂന്നെണ്ണം വേണ്ട.
അത്രണ്ണൊന്നും വേണ്ട, മൂന്നെണ്ണല്ലേ?
ആ രണ്ട് ചെങ്ങൻ രണ്ട് പെട്ടെ, നാലെണ്ണാക്കണം എന്നാല്.
ഓന് രണ്ട്
അപ്പൊ നാലെണ്ണായില്ലേ?
ആ നാലെണ്ണായിക്കോട്ടെ അല്ലേ? നാലുണ്ടായിക്കോട്ടെ നാസറാക്ക, നാലുണ്ടായിക്കോട്ടെ.
ഏ
രണ്ട് ചെങ്ങൻ രണ്ട് പെട്ട ഉണ്ടായിക്കോട്ടെ.
എങ്ങനെയാണ് മാറി നിങ്ങൾക്കില്ല.
ഇത് രണ്ട് ചങ്ങ
അജി വാ, അജി ഇങ്ങോട്ട് വാ,
മൂന്നെണ്ണം വിട്ടോ
ചെന്ന
പിടിക്കുന്നേർക്ക്
അജി ഇങ്ങോട്ട് വാ.
അജുന്റെ കോഴിണ്ടോ അതിലേതേലും?
അജിനവിടെ കാണിക്കാം. അജി ഇങ്ങോട്ട് വാ.
അജുന്റെ പോയ മേലെ
അതാ
കാറിന്റെ കേട്ടോ.
ചെറിയ
അജുവിന്റെതാണ്.
എവിടെ അജുന്റെ?
അജുവിന്റെത് ഏതാ ചോദിച്ചിട്ട് എടുക്ക.
ഇങ്ങോട്ട് വാ, പിടിച്ചണ്ട
പിടിച്ചണ്ടാ. ഏതാ മേലത്തെ മേലെ കൂട്ടത്തെ
ഇങ്ങോട്ട്. ഞാൻ അങ്ങോട്ടെന്നാ എന്നെ കാണണമെങ്കിലും മതി. ഏഴ് മണിയാവും.
മേലെ കൂട്ടില് വെളുത്ത കോഴി, വെളുത്ത ചെറിയ കോഴി ഉണ്ടാവും.
ഓന് മടിയാണ്.
നിങ്ങളൊന്ന് പോവോ നാളെ?
അജു നിക്ക അജോ.
പൊന്നൂടെ
ഫോണിലാണ്.
ഇപ്പൊ എല്ലാരും ഉണ്ടോ? താത്തയും കുട്ടികളും താത്താന്റെ പെങ്ങന്മാരും എല്ലാരും ബാക്കിലാ.
എല്ലാരും നമ്മളെ ഫോണിന്റെ ബാക്കിലാ. നാസറാക്കാന്റെ ഒരു പെങ്ങളുണ്ട് കേട്ടോ നമ്മളെ ബാക്കില്, ചെറുട്ടി പെങ്ങള്.
എല്ലാരും ഉണ്ട്, മക്കളും.
രണ്ട് രണ്ട് പട്ടിയുണ്ട്.
അയിത്ത രണ്ടെണ്ണത്തിനെ കൊടുത്തേ.
രണ്ട് പെട്ടേ രണ്ട്.
കറുപ്പില് കറുപ്പില് രണ്ടെണ്ണം, കറുപ്പില് രണ്ടെണ്ണം.
ഏതാ അത് കിട്ടുന്നില്ല.
ആ തീറ്റിട്ട് കൊടുക്കി.
അതേതാണ് അപ്പൂസ്? രണ്ട് രണ്ട്
എന്റെ പാത്തമ്മ,
ഏ നോട്ടെ.
രണ്ട് ചെങ്ങന.
രണ്ട് ചേങ്ങ. സീ പാത്തുമാനെ എടുത്താ
ബിരിയാണി ഉണ്ടോ?
പാത്തുവിനെ എടുക്കിച്ചേ.
ബിരിയാണിന്റെ ആണോ? പറ പറഞ്ഞെടുക്ക്.
അതേതാണ്?
ആ വെള്ള കോഴിക്കുട്ടി
ഇത് രണ്ടും പെട്ട,
രണ്ട് രണ്ട് പെട്ടെ.
വെള്ള കോഴിക്കുട്ടി എടുക്കണ്ടട്ടാ.
ഏ
ഇത് രണ്ടും പെട്ട,
ഓന്റെതാട്ടോ വെള്ള
അജുവിന്റെ
ഇത് രണ്ടും ചങ്ങനും.
അജുന്റെ. ഏ ഇത് പെണ്ണുങ്ങളാ?
ആ പെണ്ണുങ്ങളെ പട്ടിയാണ്.
ഇനി ഇവനെ കാണിക്കാൻ അങ്ങോട്ട് നിക്കില്ലേ?
പാലിട്ടൊന്നും വേണ്ടല്ലോ.
ഉണ്ടാവൂല. പത്ത് കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
പാത്തുവിനെ എടുത്ത ചേച്ചി, പാത്തുവിനെ കാണിക്കാ.
പത്ത് ഹായ് പറഞ്ഞ. പത്തുമ്മ പത്തുമ്മ
മൊത്തം നിക്കില്ലേ?
നോക്ക്, വീഡിയോക്ക് നോക്ക്.
കണ്ടു. ഒരാളോട് ബാക്കിലുണ്ട്.
കേട്ടോ, രണ്ട് മൂന്ന് ദിവസത്തിന് കൂട്ടിലാക്കി ഇവിടെ മൂന്ന് ദിവസം വിടണ്ടാ അറിയാം.
ഏ മൂന്ന് ദിവസത്തിന് വിടണ്ടാന്നോ?
വിട്ടാ
ആ
ആ, രണ്ട് മൂന്ന് ദിവസം വിടണ്ട.
അങ്ങോട്ടന്നെ വാങ്ങിയിട്ടുണ്ടാവൂലേ?
ആ, രണ്ട് മൂന്ന് ദിവസം വിടണ്ട.
ഇപ്പൊ എന്നാ പോവാ. പാത്തുവിനെ എടുത്താ ചേച്ചി.
ബൈ പറഞ്ഞ ഇവരോട് ബായ് പറഞ്ഞ.
ഈ കൊടുത്തോ.
ഹായ് പറഞ്ഞ.
ഹായ് പറഞ്ഞോടുക്കേ.
ഒന്ന് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ.
ഹായ് പറഞ്ഞ. ഇല്ലേ?
ഇനി പാത്തു പാത്തു അവിടെ നിക്ക്.
പത്ത് കോഴീനെ കണ്ടോ? കൊണ്ടുപോകണം ഞാന്.
ഇല്ല,
ഇങ്ങോട്ടൊക്കെ കോഴീനെ നോക്കിയാ മതി.
കോയിനെ കൊണ്ടുപോവാണ്.
ഇപ്പൊ എന്നാ പോലെ.
ഞാൻ ഇന്നെ നോക്കണ്ട.
ഓർക്കല്ലോ തിന്നാൻ കൊടുത്താ ഞങ്ങക്ക് പൂജക്കൊക്കെ ആകും.
ആവൂലേ? കോഴിത്തീറ്റ കഴിഞ്ഞതില്ലേ?
ആ തീറ്റ എടുക്ക.
ആ, എന്നിട്ട് ചോറില് കൂട്ടി കൊടുക്കല്ലേ?
എന്നാ പോ, എന്നാ പോവാ.
ആ, അപ്പൂസിന് ഇപ്പളാ ശരിയായത്, സമാധാനായത്.
ഇപ്പൊ നമ്മൾ കോഴിനെ കൊടു നാല് കോഴിനെ അടിച്ചു. അവിടെ ചെറുത് കറുപ്പ് അപ്പൂസിന്റെ കയ്യിൽ നോക്കട്ടെ. ഏഹ് എൻ്റെ കയ്യിലുള്ളടെ എൻ്റെ കയ്യിൽ രണ്ട് നാളികേരം ഉണ്ട് കേട്ടോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബ.
നാസറക്കാരൻ്റെ ഇപ്പം രണ്ട് നാളികേരം തന്നു അല്ലേ? നമ്മളെ വീട്ടിൽ തെങ്ങിലുണ്ട്. പക്ഷെ പോകുമ്പോഴൊക്കെ തരും കേട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവർക്കൊക്കെ വീഡിയോയിൽ വരാനൊരു മടിയാണ്, അതുകൊണ്ടാ കാണിക്കാത്തത്. ഇനി എന്തെങ്കിലും കാണിക്കാം നമുക്കല്ലേ.
വണ്ടി അതില് വരുന്നുള്ളടാ.
അപ്പൂസേ എങ്ങോട്ടാ പോണ്? പേര് നോക്കിയാ നമ്മുടെ റോഡിനൊക്കെ ഇങ്ങനെ നടക്കണ്ട നമ്മളത് കൂടെ. ഏ പിന്നെ ഇത് കൂടെ നമുക്ക് വലിയ റോഡ് വരികയാണ്, മഞ്ചേരിക്കുള്ള വലിയ റോഡ് വരും അതിൽ.
മഞ്ചേരിക്കുള്ള
അപ്പം ഇനി കൂടെ ഒരു ഓവാലുണ്ട് ഇവിടെ. അതിൻ്റെ പണിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും ഇല്ലേ. നമ്മളെ വണ്ടി എടുക്കുന്ന റോഡ് പണി ഒപ്പായി. ഏ അപ്പൂസ് അവിടെ എത്തി.
നല്ല റോഡാക്കി തരും. അമ്മമ്മയ്ക്ക് കോഴി കാണിച്ചെടുക്ക.
അപ്പം ഇനി കോഴി കോഴിയുണ്ട്, ഇതൊക്കെ ഉണ്ട് കയ്യിലുണ്ട്.
മുൻഷിയാണ് മുൻഷി.
കീസയിൽ പോണ്ട് ഇപ്പം ചാടുന്നതാണ്.
അമ്മേ കരയല്ലേ.
എവിടെ അമ്മമ്മയ്ക്ക് കാണിച്ചെടുത്ത. അയ്യോ അപ്പൂസ് ചേച്ചി കൂട്ടിലിട്ടോ? അപ്പൂസ് കൂട്ടിലിട്ടോ?
അവിടെ എത്തി.
അപ്പൂസ് അവിടെ എത്തിണ്ട് കേട്ടോ. എന്താണ്
അമ്മ വിട്ടാണ്.
ആ, അങ്ങനെയും കാട്ടലാണോ?
ഏ, അത് വേണം. അത് വേണം.
എന്ത്?
ഏ
അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് കേട്ടോ, അമ്മയ്ക്കും കാണണം. അമ്മ വരുന്നുണ്ട്. നമുക്ക് കൈമ കറുത്തിട്ടൊക്കെ ചെറുതുമ്മ.
നീളം വെക്കാത്ത
പക്ഷെ നമ്മളോട് കറുത്ത വെച്ചിട്ട് അത് വള്ളി കറുത്തേ മുറിച്ചിട്ട്.
വള്ളിക്കറുത്ത പറ്റൂലല്ലോ.
ആ അപ്പ
ആ വേഗം വാ.
ആ വരുന്നുണ്ട്, മെല്ലെ ഇറങ്ങിക്കോളി.
ഏതും പറ്റും. വരുന്നുണ്ടോ? ഏ കുറേ ദിവസമായി പുറത്തിറങ്ങിയിട്ടില്ല അമ്മ. എത്ര മാസമായി ഇവിടെ കണ്ടിട്ട്?
ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഏകദേശമൊക്കെ മെല്ലെ നടക്കാം. വലിയ സ്റ്റെപ്പ് കയറാൻ പാടില്ല എന്നുള്ളു.
കൊഴുപ്പുണ്ടോ? കൊഴുപ്പുണ്ടോ?
കുഴപ്പം ടൈമിൽ എൻ്റെ കയ്യിൽ എന്തോ അരിക്കണ പോലെ തോന്നുന്നുണ്ട്.
ഓ
അല്ലേ?
ആ ആ അങ്ങനെ കൊറേ നേരം പിടിച്ചാലേ.
കിതയ്ക്ക പേടിച്ചിട്ട്.
ഇനി കോഴി തീറ്റ കൊണ്ടുവരണം, കൊണ്ടുവരണം കൊടുക്കാൻ പറ്റുള്ളൂ.
വേഗം വാ, വേഗം വാ.
ദാ ദാ ദാ.
അല്ലേ അമ്മ? അമ്മ വന്നിട്ട് എന്നാ വീട് പണീൻ്റെ അങ്ങോട്ട് വീട് പണിയൊക്കെ ആയപ്പോ വന്നല്ലേ ഷീജി അമ്മ അത് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക്?
ഇത് പെണ്ണ, ഇത് പെടക്കോഴികളല്ലേ?
ആ വേ വേഗം ഇട്ടാ.
ആ
വേഗം
ഇത് പെടയല്ലേ എന്റെ കൈത്തെ?
ആ പേട ആടാ
വേഗം. എന്താണ് വലുത്?
എങ്ങനെയുണ്ട്? ഇത് പെടക്കോഴികൾ രണ്ടെണ്ണം.
ഒരു കൂട്ടിലിട്ടാ വേണ്ടനി,
അത് തൂങ്ങുന്നുണ്ട് കേട്ടോ.
രണ്ടിനും ഒന്നില്ലടാ അല്ലേ?
എല്ലാത്തിനും ഒന്നിൽ എല്ലാത്തിനും ഒന്നിലിട്ടാ മതിയായിരുന്നു.
ആ
എന്നാ ഒരു അമ്മ ഇതെന്താ തൂങ്ങണ്?
എന്നിട്ട് ഇട്ട് ഇട്ട് ഇട്ട്
അപ്പൊ പിടിച്ച് പിടിച്ച്
ഇവിടെ കൊണ്ടുവന്നിട്ട്
മുറുക്കി പിടിച്ചിട്ടാണ്
അപ്പൊ ഇട്ട് ഇനി വിടണ്ടേ, കുറച്ച് ദിവസം വിടണ്ട പറഞ്ഞിട്ടുണ്ട്.
പോയിക്കോളിട്ടോ.
ഞാൻ തീറ്റ കൊടുക്കണം.
വെള്ളം എന്തിനാ കൊടുക്ക?
അത് ഞാൻ കൊടുക്കാം.
അപ്പൊ അങ്ങനെ ആൾക്കാരായി ഞങ്ങക്ക്.
നമ്മളെ വീട്ടിക്ക് ആളായി.
ഒരു നല്ല പാത്രത്തിൽ തിന്നാൻ കൊഴിഞ്ഞടാത്ത
അതൊക്കെ ഞാൻ കൊടുക്കാം.
മറ്റേ കോഴിന്റെ സൗണ്ട് ഇല്ലായിട്ട് എന്തൊക്കെയാ ഒരു തോന്നലല്ലേ നമുക്ക്.
ഉം
ഞാൻ എടുക്കാം, കൊടുക്കാം.
കോഴിത്തീറ്റ സ്റ്റാർട്ടർ അല്ലേ? സ്റ്റാർട്ട്.
ചാട്ടർ എന്താ കൊണ്ടിട്ടൊക്കെയറില്ല. ഇപ്പൊ എത്ര ഏകദേശം ഒരു ഇത്ര ആയതല്ലേ പറഞ്ഞതില്ലേ അവിടെ
ഇത് ഇത് നാടൻ കോഴിയല്ലേ?
ഉം
ഒന്ന് പോയിട്ട് നാടൻ കോഴിയാണമ്മ.
എനിക്ക് വേറെ
വേഗം മുട്ടടുന്ന് വലിയതാവുന്ന് ഓരങ്ങനെ തീറ്റ കൊടുക്കണേ.
ഒരോടെ കുറേ ഉണ്ട്, ഒരോടെ കുറേ ഉണ്ട്. ആ സ്റ്റൂൾ വെച്ച് വേണമെങ്കിൽ കൊടുത്ത അമ്മയ്ക്ക്
ഇതാ.
ഏ ഇവിടെ നിക്കണ്ട.
എന്താ
ഏ വെള്ളം ഇതിൽ കൊടുക്ക്.
ഞാൻ ഇവിടെ ഇരിക്കണൊന്നുമില്ല. ഏ
അവിടെ അവിടെ എറുമ്പുണ്ട്, അമ്മ അവിടെ വരല്ലേ, അവിടെ പോയിക്കോളെ.
അതൊന്ന് കഴുകണം, ഞാൻ കഴുകിത്തരാം.
തീറ്റ കൊണ്ടുവര്.
ഇങ്ങോട്ട് പോരെ, വാടക്കണ്ട.
ഉണ്ടോ അവിടെ തന്നെ പോയിക്കോളൂ.
ആ തീറ്റ കൊണ്ടുവര്. ഇത് ഇത് ഇത്. എന്നിട്ട് തീറ്റ കൊണ്ട്.
ഐ
അത് കുഴപ്പമില്ല.
എന്താ അപ്പൊ അപ്പൂസിന് ഫുള്ള് പണി, ഇനി ഇവിടുന്ന് പോണ പരിപാടിയില്ല
അതാ നല്ലോ ചകിരി കളിച്ച് അങ്ങനെ ഇങ്ങനെ വിട്ട് ഉള്ള
ഓടക്കണം.
അല്ലേ അപ്പൂസ്?
പാത്രത്തിൽ കൊടുക്കണം.
ഇനി നമുക്ക് ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടേക്കണം കേട്ടോ.
അതെ, ഒരു പ്ലാസ്റ്റിക്കിന്റെ നല്ല പാത്രം,
ഈ ഓടക്കണം.
ഓടൊക്കെ ഓട് നമുക്ക് അവിടുന്ന് തുറന്ന് വെക്കാം.
പ്ലാസ്റ്റിക്കിന്റെ പാത്രം ഉണങ്ങി
ഓടൊക്കെ ഉണ്ടത് വെച്ചാൽ മതി,
അതിട്ടാണ് ആന എടുക്കാം.
ആനടിക്കണ്ട, അത് നല്ലതല്ല, നമുക്ക് ഇവിടെ സീറ്റിന് ഉപയോഗിക്കാം.
എന്നാ അത് വാങ്ങേണ്ടി വരും. കോഴിക്ക് പാത്രം കൊടു, പാത്രം.
എന്നാ വെള്ളം വെള്ളം കൊണ്ടില്ലേ?
അപ്പൊ എന്നാലും നമുക്ക് ഇനി തീറ്റ കൊണ്ടുവരാൻ പോവാണ്ട്.
ഉം
തിന്നാനൊരു പാത്രവും പിന്നെ വെള്ളം കൊടുക്കാൻ ഒരു പാത്രം.
ഇനി ഇത് ഇപ്പൊ എന്താ വെച്ചാ ഇങ്ങനെ കിടുന്നത് ആരും എന്താ വെച്ചാ ഞങ്ങൾക്കൊരു വലിയൊരു പുതുമയാണ്. കാരണം നമുക്കൊരാളാകുമല്ലോ അല്ലേ? ഐറ്റള് കോഴി പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പൂസയും കണ്ടില്ലേ?
ഏ ആ സാധനം കൊണ്ട് അരി അരി.
അതുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ ഞങ്ങൾക്കൊരു വലിയൊരു സംഭവമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
തീറ്റ ഉണ്ടപ്പോ.
എല്ലാവർക്കും ബൈ.
ബൈ.